നമസ്കാരം. അറിയപ്പെടുന്ന സംഘവിരുദ്ധരുടെ നാടാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ എന്ത് നല്ല കാര്യം ചെയ്താലും നമ്മളത് ചർച്ചയാക്കില്ല. കാരണം അത് മോദിയെയും കേന്ദ്ര സർക്കാരിനെയും പിന്തുണയ്ക്കുന്നതിന് തുല്യമാകും. അതുകൊണ്ട് തന്നെ മോദി ചെയ്യുന്നതെല്ലാം തെറ്റാണ്, കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെല്ലാം തെറ്റാണ്, സംഘപരിവാർ എന്ന ആശയമേ തെറ്റാണ് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ നിശബ്ദമായി ഈ നാട്ടിലെ സാധാരണക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്ന പല ചെറിയ നിയമനിർമ്മാണങ്ങളും അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ജനാധിപത്യ ഭരണകൂടങ്ങൾ നിയമം നിർമ്മിക്കേണ്ടത് ഇങ്ങനെയാണ്. ജനഹിതം ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഉയർന്നു വരുമ്പോൾ അത് സശ്രദ്ധം കേൾക്കുക, ആ ജനവികാരത്തിന് അനുകൂലമായ വിധത്തിൽ നിയമം നിർമ്മിക്കുക. അതാണ് മോദി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ മോദി സർക്കാർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ഒരു നിയമത്തിന്റെ വിശദാംശങ്ങൾ കഴിഞ്ഞ 2-3 ദിവസമായി ദേശീയ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നു. അനധികൃതമായ ലോൺ കൊടുക്കുന്ന ഏർപ്പാടിന് അറുതി വരുത്താനുള്ള നിയമമാണ് കൊണ്ടുവരുന്നത്. കഴിഞ്ഞ കുറേ കാലമായി ഇതേക്കുറിച്ചുള്ള ചർച്ചകൾ പൂർത്തിയായി. ഇപ്പോൾ ബുല അല്ലെങ്കിൽ Banning of Unregulated Lending Activities എന്ന് പറയുന്ന ഒരു നിയമം കൊണ്ടുവരികയാണ്. 2 മാസത്തിനകം അത് പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കാൻ മന്ത്രിസഭ അനുമതി കൊടുത്തിട്ടുണ്ട്. വലിയ ഒരു നിയമനിർമ്മാണമാണത്. നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടില്ലാത്തതിനേക്കാൾ വലിയൊരു നിയമനിർമ്മാണം. ഇപ്പോഴും അനധികൃതമായ നിക്ഷേപം സ്വീകരിക്കുന്നവർക്കെതിരെ അല്ലെങ്കിൽ വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാത്തവർക്കെതിരെ ഒക്കെ കേസെടുക്കാൻ വകുപ്പുകളുണ്ട്, ചീറ്റിംഗായി. എന്നാൽ അനധികൃതമായി പണം വായ്പ കൊടുക്കുന്നവർക്കെതിരെ നിയമമില്ല. വാസ്തവത്തിൽ അനധികൃതമായി നിക്ഷേപം സ്വീകരിക്കുന്നതിനേക്കാളും വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാത്തതിനേക്കാളും ഒക്കെ ഗുരുതരമായ കുറ്റകൃത്യം നിയമവിരുദ്ധമായി ലോൺ കൊടുക്കുന്നതാണ്. അങ്ങനെയൊരു നിയമമില്ലാത്തതുകൊണ്ടാണ് ഇവിടെ ലോൺ ആപ്പുകൾ ശക്തി പ്രാപിച്ചത്. ചൈനയിലും മറ്റുമിരുന്നു കൊണ്ട് നമ്മുടെ ഡിജിറ്റൽ രേഖകളുടെ മേൽ കടന്നുകയറ്റം നടത്തി ലോൺ ആപ്പുകൾ പലർക്കും ഒരു ക്രെഡിറ്റ് ചെക്കും ഇല്ലാതെ കടം കൊടുക്കാറുണ്ട്. അനേകം മലയാളികളാണ് ലോൺ ആപ്പുകളുടെ ഇരകളായത്. പെട്ടെന്ന് കാശിനാവശ്യമുള്ളപ്പോൾ ആപ്പിലൂടെ പണം കിട്ടുന്നത് കൊണ്ട് പലരും മേടിക്കുന്നു. എന്നാൽ ആ പണം തിരിച്ചു കൊടുക്കാൻ അവർക്ക് ത്രാണിയില്ലാതെ വരുമ്പോൾ അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. അവരുടെ വിശദാംശങ്ങൾ പുറം ലോകത്തെത്തിച്ച് അവരെ നാണം കെടുത്തുന്നു. അവരിൽ പലരും ഭയന്ന് ആത്മഹത്യ ചെയ്യുന്നു. അത് ഏറ്റവും പുതിയ ട്രെൻഡാണ് ഡിജിറ്റൽ ലോൺ ആപ്പുകൾ. അതിനേക്കാൾ മുമ്പ് മുതലേ വട്ടിപ്പലിശയ്ക്ക് പണം കൊടുക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്. കൊള്ളപ്പലിശയാണ് ഈടാക്കുന്നത്. 25ഉം 30ഉം 100ഉം 150ഉം ഒക്കെ ശതമാനം പലിശ. എന്ന് വെച്ചാൽ 100 രൂപ വായ്പ കൊടുത്താൽ 5 രൂപ വരെ മാസം പലിശ വാങ്ങും. അതായത് ആർക്കും ചിന്തിക്കാൻ കഴിയാത്ത പലിശ, 60% പലിശ. ഇങ്ങനെ ബ്ലേഡ് കമ്പനികൾ വാഹനം ഈട് വെച്ചും പ്രോപ്പർട്ടികൾ ഈട് വെച്ചുമൊക്കെ പണം കടം കൊടുക്കുന്നു. ഇതൊന്നും സർക്കാർ അറിയുന്നേയില്ല.
ഒരു വണ്ടി വാങ്ങാൻ ചെന്നാൽ ആ വണ്ടി വിൽക്കുന്ന കമ്പനി അപ്പോൾ തന്നെ ഒരു ലോൺ കമ്പനിയുമായി ധാരണയിലെത്തിക്കും. ഈ ലോൺ കമ്പനി രജിസ്റ്റർ ചെയ്തതാണോ എന്ന് നമുക്കറിയില്ല. അവർ ഈട് വെച്ച് കടം തരുന്നു. അല്ലെങ്കിൽ എവിടെ ചെന്നാലും നമുക്ക് ഈട് വെച്ചാൽ പണം കടം വാങ്ങാൻ കഴിയും. വട്ടിപ്പലിശക്കാർ, ബ്ലേഡ് മാഫിയകൾ വളർന്നു പന്തലിക്കുന്നത് അങ്ങനെയാണ്. ഈ പണം തിരിച്ചു കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ ഈട് വെച്ചിരിക്കുന്ന വസ്തു അവർ പിടിച്ചെടുക്കും. അത് തികയുന്നില്ലെങ്കിൽ ഗുണ്ടകളെ വിട്ട് നിങ്ങളെ ഭയപ്പെടുത്തും. വലിയ തോതിലാണ് ബ്ലേഡ് മാഫിയ ഇവിടെ തഴച്ചു വളരുന്നത്. പാർട്ടിയുടെ തണലിൽ ഡിവൈഎഫ്ഐക്കാരും CPM നേതാക്കളുമൊക്കെ ബ്ലേഡ് മാഫിയയുടെ ഭാഗമായിരിക്കുന്നു. പോലീസ് പോലും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നു. പണം കടം വാങ്ങിയവന് ആത്മഹത്യ ചെയ്യുകയല്ലാതെ വഴിയൊന്നുമില്ല. പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ അത് സിവിൽ കേസാണ്, നിങ്ങൾ പറഞ്ഞു തീർക്കൂ എന്ന് പറഞ്ഞ് ഒഴിപ്പിച്ചു വിടുന്നു. 1-ഉം 2-ഉം ലക്ഷം രൂപ കടം വാങ്ങിയവർ അതിന് ഇരട്ടി കൊടുത്താൽ പോലും കടബാധ്യതകൾ തീരാത്ത സാഹചര്യം. ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ള ആളുകൾ ഇത്തരത്തിൽ അനേകം പേരെ പറ്റിച്ചതിന്റെ പരാതികൾ അന്തരീക്ഷത്തിലുണ്ട്. രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങളും അല്ലാത്തതുമായ അനേകം സ്ഥാപനങ്ങളാണ് ഇങ്ങനെ കടം കൊടുത്ത് ജനങ്ങളെ പറ്റിക്കുന്നത്. അവയ്ക്ക് തടയിടാനാണ് ഇപ്പോഴത്തെ പുതിയ നിയമം വഴി ഉദ്ദേശിക്കുന്നത്. ബന്ധുക്കൾ തമ്മിലുള്ള പലിശയില്ലാത്ത കടം കൊടുക്കലുകൾ ഒഴികെ ഒരു രൂപയെങ്കിലും പലിശ വാങ്ങുന്ന മുഴുവൻ കടം കൊടുക്കൽ ഇടപാടുകളും ഇനി ഈ നിയമത്തിന് കീഴിലാവും. അത് വാഹനം വാങ്ങാനാണെങ്കിലും ശരി, അല്ലെങ്കിലും ശരി, ഈട് വെച്ചാണെങ്കിലും ശരി, അല്ലെങ്കിലും ശരി, കൊടുക്കുന്ന പണത്തിന് ഒരു രൂപയെങ്കിലും പലിശ ഈടാക്കുന്നുണ്ടെങ്കിൽ ഈ നിയമപരിധിക്കുള്ളിൽ വരും. അങ്ങനെ പണം കൊടുക്കണമെങ്കിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത് ഔദ്യോഗിക ലൈസൻസ് എടുക്കാതെ ആര് പണം കൊടുത്താലും അവർ നിയമലംഘകരാണ്. ഒറ്റയടിക്ക് 3 വർഷമാണ് അവരുടെ തടവ്. അതല്ല, നിയമവിരുദ്ധമായി അവർ പണ ഇടപാടുകൾ നടത്തിയാൽ 5 വർഷം മുതൽ 7 വർഷം വരെ തടവ് കൊടുക്കുന്ന കുറ്റമായി മാറും. കടം കൊടുത്ത പണം തിരിച്ചു വാങ്ങുന്നതിന് വേണ്ടി ഏതെങ്കിലും പ്രഷർ ടാക്ടിക്സ് എടുത്താൽ, ഭയപ്പെടുത്തിയാൽ, ബ്ലാക്ക്മെയിൽ ചെയ്താൽ, ഹരാസ് ചെയ്താൽ, ഇപ്പോൾ പലതും സംഭവിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ ചെയ്താൽ അവർക്ക് 10 വർഷം വരെ തടവ് കിട്ടുന്ന കുറ്റമാണ് ചുമത്താൻ കഴിയുന്നത്. അതായത് പണം കടം കൊടുക്കുന്നതിനെ കർശനമായി നേരിടാൻ തീരുമാനിച്ചിരിക്കുന്നു. പണം കടം വാങ്ങുന്നവരുടെ അവകാശം സംരക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നിയമവിരുദ്ധമായി ആര് കടം കൊടുത്താലും, നിയമവിരുദ്ധമായി ആര് കടം വാങ്ങിയവനെ ഭീഷണിപ്പെടുത്തിയാലും അവൻ 5 വർഷം മുതൽ 10 വർഷം വരെ പല സാഹചര്യങ്ങളിൽ ജയിലിൽ അടയ്ക്കപ്പെടാം. എല്ലാ കുറ്റകൃത്യങ്ങളും ജാമ്യമില്ലാത്ത വകുപ്പാണ്. അതായത് ഈ പുതിയ നിയമപ്രകാരം ഒരു കുറ്റം ചുമത്തിയാൽ അപ്പോൾ തന്നെ ഈ നിയമലംഘനം നടത്തിയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാം. ജാമ്യം ഇല്ലാത്ത കുറ്റകൃത്യമാണ്. ഇതുവരെ ഇതൊരു കുറ്റമേ അല്ലായിരുന്നു. ഇപ്പോഴത് വലിയ കുറ്റമായി മാറുന്നു. ബ്ലേഡ് മാഫിയയുടെ ഇരകളായി മാറുന്നവർ, ലോൺ ആപ്പിന്റെ ഇരകളായി മാറുന്നവർ, നിവൃത്തിയില്ലാതെ കടം വാങ്ങി ആത്മഹത്യയുടെ വക്കിലെത്തുന്നവർക്ക് ഇതിനേക്കാൾ വലിയ സന്തോഷ വാർത്തയില്ല. മോദി സർക്കാർ ഒരിക്കൽ കൂടി സാധാരണ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. സാധാരണ മനുഷ്യനെ ബാധിക്കുന്ന വിഷയങ്ങൾ പാർലമെന്റിൽ ചർച്ചയാവുന്നില്ല.
നമ്മുടെ എംപിമാർ അതേക്കുറിച്ച് പറയുന്നുമില്ല. അവർക്ക് താല്പര്യം വഖഫിനെ കുറിച്ച് വിവാദമുണ്ടാക്കാനും ചർച്ച ചെയ്യാനുമാണ്. പക്ഷെ മോദി സർക്കാർ അല്പം പോലും പിന്നോട്ട് പോകുന്നില്ല. സാധാരണ മനുഷ്യരെ സംരക്ഷിക്കാൻ ഏറ്റവും വലിയ നിയമനിർമ്മാണവുമായി വരുന്നു. പ്രതിപക്ഷം അതിനെയെങ്കിലും വോട്ട് ചെയ്ത് തോൽപ്പിക്കാതിരിക്കട്ടെ. ഫെബ്രുവരി മുതൽ നമ്മൾ കൂടുതൽ സുരക്ഷിതരാവട്ടെ എന്നാണ് പ്രാർത്ഥന.